Kollam കുണ്ടറയിലെ പുഷ്പലത എന്ന വീട്ടമ്മയുടെ ജീവിതം കുറച്ച് നാളുകളായി ദുരിതം നിറഞ്ഞതാണ്. വാർദ്ധക്യകാലത്ത് സംരക്ഷണം നൽകേണ്ട മകന്റെ ക്രൂരത ഈ അമ്മയെ ചെറുതൊന്നുമല്ല കണ്ണീരിലാഴ്ത്തിയത്. ലഹരിക്കടിമയായ മകൻ വീട്ടിലെത്തി അമ്മയെ പലപ്പോഴും മർദ്ദിക്കാറുണ്ട്. ആദ്യമൊക്കെ സ്വന്തം കുഞ്ഞല്ലേ എന്ന് കരുതി എല്ലാം സഹിച്ചു. ഉപദ്രവം അടുത്തപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടു. ഇതിന്റെ വിരോധത്തിൽ കഴിഞ്ഞ രാത്രി മകൻ അഖിൽ അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പുഷ്പലതയുടെ പിതാവ് ആന്റണിയെയും ക്രൂരമായി ആക്രമിച്ചു. കേസിൽ പ്രതി അഖിലിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
കൊല്ലം കുണ്ടറ സെന്റ് ജോസഫ് പള്ളിക്ക് സമീപം താമസിക്കുന്ന പുഷ്പവിലാസത്തിൽ പുഷ്പലതയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ പിതാവായ ആന്റണിയെ ഗുരുതരമായി പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. തലയ്ക്ക് പരിക്കേറ്റ ആന്റണി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. വീടിന് സമീപം താമസിക്കുന്ന ബന്ധുവാണ് രാവിലെ 11:30 പുഷ്പലതയെ വീടിനുള്ളിൽ മരിച്ച നിലയിലും പിതാവിനെ പരിക്കേറ്റ നിലയിലും കണ്ടത്. പുഷ്പലതയുടെ മകൾ അയൽ സംസ്ഥാനത്താണ് പഠിക്കുന്നത്. ഇവർ വിളിച്ചിട്ട് ഫോണെടുക്കാത്തതിനാൽ ബന്ധുവിനെ വിളിച്ച് അന്വേഷിക്കാൻ പറയുകയായിരുന്നു. സംഭവത്തിൽ പുഷ്പലതയുടെ മകൻ അഖിലിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പുഷ്പലതയെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. അഖിൽ ലഹരിക്ക് അടിമയാണെന്നും പതിവായി ഇവരെ ഉപദ്രവിക്കാറുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മകൻ ആക്രമിക്കുന്നതായി കാണിച്ച് പുഷ്പലത പലതവണ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയും ഇത്തരത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസെത്തി അഖിലിനെ താക്കീത് ചെയ്തിരുന്നു. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. അഖിലിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. News 18 Kottarakkara.